പാണ്ട. വെളുപ്പും കറുപ്പും ഇടകലർന്ന പാണ്ടക്കുഞ്ഞുങ്ങളെ ഒന്ന് പെറ്റായി വളർത്താൻ തോന്നാത്തവർ വിരളമായിരിക്കും. നല്ല രസമാണവ. കുഞ്ഞു കണ്ണുകളും നിറച്ചു രോമവുമുള്ള പാണ്ടക്കുഞ്ഞുങ്ങൾ വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചറിന്റെ ചിഹ്നവുമാണ്. പാണ്ടയുടെ വിശേഷങ്ങളാവട്ടെ ഇത്തവണ. ജനിക്കുമ്പോൾ പാണ്ടക്കുഞ്ഞുങ്ങൾ തീരെ ചെറുതായിരിക്കും. അമ്മയുടെ തൊള്ളായിരത്തിലൊന്ന് വെയിറ്റ് മാത്രമേ ഉണ്ടാവൂ. മാത്രമല്ല പിങ്ക് നിറമുള്ള കുഞ്ഞാവയായിരിക്കും. കണ്ണും കാണില്ല. പാണ്ടയുടെ പ്രധാന ജീവിത പ്രശ്നം തന്നെ ഭക്ഷണമാണ്. ദിവസം മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം മുള ഇവനകത്താക്കും. എന്നാലോ അതിന്റെ മുപ്പത് ശതമാനം ന്യൂട്രീഷനൊക്കെ പാവത്തിന്റെ ശരീരത്തിന് കിട്ടത്തുള്ളൂ. പാണ്ട നല്ല ഇൻട്രോവേർട്ടാണ്. ഏകനായി നടക്കാനാണ് അവന് കൂടുതൽ ഇഷ്ടം. പിന്നെ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു സ്വഭാവം കൂടി ഇവനുണ്ട്. അത് ചെമ്പ് കമ്പിയും ഇരുമ്പും ഒക്കെ നക്കി നോക്കലാണ്. പാണ്ട കൂടുതൽ ജയന്റ് പാണ്ട വിഭാഗമാണ്. കടുത്ത വംശനാശ ഭീഷണിയിലായിരുന്നു. ഇപ്പൊ പതിയെ എണ്ണം ഉയരുന്നുണ്ട് എന്നത് ആശ്വാസകരമാണ്. ആള് നല്ല തടിയനാണെങ്കിലും ഏത് വലിയ മരത്തിലും വലിഞ്ഞു കയറും. മാത്രമല്ല നല്ല നീന്തൽക്കാരൻ കൂടിയാണ്. ഒരു ദിവസത്തിലെ പന്ത്രണ്ട് മണിക്കൂറും ഫുഡ് കഴിക്കുക എന്ന പരിപാടി മാത്രമാണ് പാണ്ട ചെയ്യുന്നത്. വെജിറ്റ